അപ്പൊ ഐഷാ ബീബി ചോദിച്ചു, ഞാനും എൻ്റെ റസൂലും തമ്മിലുള്ള ഒരു അനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അപ്പൊ എല്ലാവരും പറഞ്ഞു, ആ പറഞ്ഞു തരും. ഒരു ദിവസം എൻ്റെ ഊഴമുള്ള രാത്രിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. ഫവളഅ റിദാഅഹു, നബി തങ്ങളുടെ മേൽമുണ്ട് അവിടെ നിന്ന് അയച്ചു വെച്ചു. വഖലഅന അലൈഹി, ചെരുപ്പ് അഴിച്ചിട്ട് ഫവളഅഹുമാ ഇൻദ റിജ്ലൈഹി, നബി തങ്ങൾ കിടക്കുന്ന കാലിന്റെ ഭാഗത്ത് അതവിടെ ഇങ്ങനെ വെച്ചു. വബസത തറഫ ഇസാരിഹി അലാ ഫിറാശിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ വിരിപ്പിന്റെ മേലെ മുണ്ടിന്റെ തന്നെ ഒരു ഭാഗം ഇങ്ങനെ പതുക്കെ വിരിച്ചു. ഫൽതജഅ, എന്നിട്ട് നബി തങ്ങൾ കിടന്നു, ഞാനും കിടന്നു. എൻ്റെ ദിവസമാണ്, എൻ്റെ ഊഴാണ്, എൻ്റെ രാത്രിയാണ്. ഫലം യൽബസ് ഇല്ലാ റൈസമാ ലന്ന അൻ ഖദ് റഖത്, ഏകദേശം കുറച്ചു നേരം കിടന്ന് ഞാൻ ഉറങ്ങിയെന്ന് ഉറപ്പായപ്പം ഫഅഖദ റിദാഅഹു റുവൈദൻ, റസൂലുള്ള പതുക്കെ എഴുന്നേറ്റ് നബി തങ്ങളുടെ മേൽമുണ്ട് പതുക്കെ ഇങ്ങനെ എടുത്ത്, അതവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് പതുക്കെ ഇങ്ങനെ എടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ വിചാരിക്കുന്നത്? ഞാൻ ഉറങ്ങിയതാ വിചാരിക്കുന്നത്? ഇല്ല, ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഞാനിത് കാണുന്നുണ്ട്, പക്ഷെ ഞാൻ മിണ്ടാതിരുന്നു. വൻതഅല റുവൈദൻ, എന്നിട്ട് അവിടെ വെച്ചിരുന്ന ചെരുപ്പെടുത്ത് പതുക്കെ അതും ശബ്ദമുണ്ടാക്കാതെ അവിടുന്ന് ധരിച്ചു. വഫതഹൽ ബാബ ഫഖറജ, എന്നിട്ട് വാതിൽ തുറന്ന് പുറത്തുപോയി. തുമ്മ അജാഫഹു റുവൈദൻ, ആ വാതിലും ശബ്ദമുണ്ടാക്കാതെ എന്നെ എഴുന്നേൽപ്പിക്കാതെ പതുക്കെ അടച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ വിചാരിച്ചത്? ഐഷാ ബീവി ഉറങ്ങാണ്. പക്ഷെ ഐഷാ ബീവി ഉറങ്ങാറ്, ഞാൻ ഉറങ്ങും, ഞാൻ ഇത് കാണുന്നുണ്ടായിരുന്നു. കുടുങ്ങിയില്ലേ? ഇത്രയും നേരം കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ ഐഷാ ബീവിയെ കുറിച്ച് നിങ്ങൾ കേട്ടല്ലോ. എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ഐഷാ ബീവി വെറുതെ വിടുവോ? വെറുതെ വിടുവോ? വെറുതെ വിടൂല. ഐഷാ ബീവി പറയാ, റസൂൽ ഇങ്ങനെ പുറത്തിറങ്ങിയതും എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. എൻ്റെ രാത്രിയിൽ, എൻ്റെ കൂടെ കിടക്കേണ്ട രാത്രിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ അവകാശം എനിക്ക് നൽകാതെ ഞാൻ ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ പതുക്കെ ചെരുപ്പ് എടുത്ത് വേറെ ഭാര്യയുടെ വീട്ടിൽ പോയതായിരിക്കും. വിടൂലേ? ഞാൻ പിടിക്കും. അങ്ങനെ അവര് പറയാ, ഫജഅൽതു ദിർഇ ഫി റഅസി, ഞാൻ എൻ്റെ ഡ്രസ്സ് വേഗം എൻ്റെ തലയിലൂടെ ഇട്ടു. വഖ്തമർതു, ഞാൻ തട്ടമൊക്കെ ശരിയാക്കി ധരിച്ചു. വതഖന്നഅതു ഇസാരി, എന്നെ മനസ്സിലാകാതിരിക്കാൻ, ആരെങ്കിലും കണ്ടാൽ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മുണ്ട് കൊണ്ട് എൻ്റെ മുഖം ഫുൾ മൂടി. അങ്ങനെ മൂടി പൊതച്ച് ഞാൻ സുമ്മൻ തലഖ്തു അലാ ഇസ്രിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാക്കിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ പോയി. അങ്ങനെ അവസാനം പോയി നോക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയാണെന്നറിയോ പോയത്? ഭാര്യയുടെ വീട്ടിലാന്ന് വിചാരിച്ചിട്ട് സംശയത്തോടുകൂടിയാണ് ഞാൻ പിന്തുടർന്നത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയ സ്ഥലത്തെക്കുറിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ പമ്മി പമ്മി ബാക്കിലെ പോയി നോക്കുമ്പോൾ ഹത്താ ജാ അൽ ബഖീഅ, ബഖീഅ ഗർഖദ് എന്ന മുസ്ലിങ്ങളെ സഹാബാക്കളെ മറമാടിയ മഖ്ബറയിലേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്ക് മുമ്പേ എൻ്റെ റബ്ബിലേക്ക് പോയ എൻ്റെ പ്രിയപ്പെട്ട കുറച്ച് ആൾക്കാർ അവിടെ കിടക്കുന്നുണ്ട്. രാത്രിയുടെ ആ സമയത്തും റസൂലുള്ള അവരെ കുറിച്ച് ഓർത്ത് ആ മരിച്ചുപോയ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹാബാക്കൾക്ക് വേണ്ടി അവരുടെ അടുത്ത് പോയി ഇരിക്കാൻ, അവരെ സിയാറത്ത് ചെയ്യാൻ, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പമ്മി പമ്മി പോയത്. അതല്ലാതെ ഐഷാ ബീവി വിചാരിച്ച പോലെ വേറൊരു ഭാര്യയുടെ വീട്ടിലേക്കല്ല പോയത്. ഐഷാ ബീവി പറയാണ്, ഫഖാമ ഫഅതാല അൽ ഖിയാമ, നബി തങ്ങൾ അവിടെ നിന്നു, ഒരുപാട് നേരം ദീർഘമായി നിന്നു. സുമ്മ റഫഅ യദൈഹി സലാസ മറാത്ത്, പിന്നെ 3 പ്രാവശ്യം കൈ ഉയർത്തി ദീർഘനേരം ദുആ ചെയ്തു. ആദ്യം കൈ ഉയർത്തി കുറേ നേരം ദുആ ചെയ്തു, താത്തു, വീണ്ടും കൈ ഉയർത്തി, അങ്ങനെ 3 പ്രാവശ്യം കൈ ഉയർത്തി കുറേ നേരം ദുആ ചെയ്തു. സുമ്മൻ ഹറഫ, മുസ്ലിമിന്റെ റിവായത്താണ്, ഞാൻ അങ്ങനെ വായിക്കാണ്. സുമ്മൻ ഹറഫ, എന്നിട്ട് നബിതകൾ പിന്തിരിഞ്ഞു. ഫൻ ഹറഫ്തു, ഞാനും പിന്തിരിഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തോ ഒരു രൂപത്തെയോ അല്ലെങ്കിൽ ആളനക്കത്തെയോ കണ്ടിട്ടുണ്ടാവും. ഫഅസ്റഅ, നബി തങ്ങൾ നടത്തത്തിന് വേഗം കൂട്ടി. ഫഅസ്റഅതു, ഞാനും വേഗം നടന്നു. ഫഹർവല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തം മാറ്റിയിട്ട് ചെറിയ ഓട്ടമാക്കി. ഫഹർവൽതു, ഞാനും ചെറിയ ഓട്ടാക്കി. ഫഅഹ്ലറ, പിന്നെ റസൂലുള്ള ഭയങ്കര സ്പീഡിൽ ഓടി. ഫഅഹ്ലർതു, ഞാനും സ്പീഡിൽ ഓടി. ഒരു വിധത്തിൽ ഫസബഖ്തുഹു ഫദഖൽതു, നബി തങ്ങളെ എങ്ങനെയെങ്കിലൊക്കെ ഓവർടേക്ക് ചെയ്ത് മുമ്പിൽ കടന്ന് ഞാൻ വീട്ടിന്റെ അകത്ത് കയറി. ഫലൈസ ഇല്ലാ അനിൽ തജഅതു ഫദഖല, അങ്ങനെ ചാടി പിടിച്ച് നബി തങ്ങളുടെ മുമ്പേ ഓടി വന്ന് വീട്ടിന്റെ അകത്ത് കയറി പുതപ്പിന്റെ ഉള്ളിൽ കയറി ഞാൻ കിടക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ കടക്കലും. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഫഖാല, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് നോക്കുമ്പോൾ പോകുമ്പോൾ ഏതവസ്ഥയിലാണ് പോയത്? നല്ല ശാന്തമായ രീതിയിൽ ഉറങ്ങുന്ന ഐഷ വിട്ടിട്ടല്ല റസൂലുള്ള പോയത്. വന്ന് നോക്കുമ്പോ കാണുന്നതാ ആക്കിയിട്ട് പുതപ്പിനുള്ളിൽ കിടക്കുന്ന ഐഷ ബീവിയെ കാണുന്നത്. ഫഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാലക യാ ആയിഷ്. ഓഹോ, റസൂലുള്ള വിളിച്ച വിളി കേട്ടോ, മാലക്കി യാ ആയിഷ്. ഐഷ എന്നല്ല വിളിച്ചത്, നമ്മുടെ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്താൽ ഐഷു എന്ത് പറ്റി? സ്നേഹത്തിന്റെ സമയത്ത് റസൂലുള്ള ആ തായിനെ കട്ട് ചെയ്തിട്ട് യാ ആയിഷ് എന്നാ വിളിക്കല്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഐഷു എന്ത് പറ്റി? ഹഷ്യൻ റാബിയ, നീ കിതക്കുന്നുണ്ടല്ലോ, നിന്റെ വയറിങ്ങനെ പൊങ്ങിത്താഴുന്നുണ്ടല്ലോ, എന്ത് പറ്റി? ഖാലത്ത് ഖുൽതു ലാ ശൈ, നബി ഇല്ല ഒന്നുമില്ല, വിട്ടെ, വേറൊന്നുമില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുഖ്ബിരീനി ഔ ലാ യുഖ്ബിറന്നി അൽ ലത്തീഫുൽ ഖബീർ. ഐഷ, മര്യാദക്ക് നീ എന്നൊക്കെ അറിയിച്ചു തന്നോ, ഇല്ലെങ്കിൽ സൂക്ഷ്മജ്ഞാനിയായ എല്ലാം അറിയുന്നവനായ ലത്തീഫും ഖബീറുമായ അള്ളാഹു വരൊക്കെ അറിയിച്ചു തരും കേട്ടോ. സുബ്ഹാനല്ലാഹ്. ഈ ചില സംഭവങ്ങളുണ്ട്, അതിങ്ങനെ കേൾക്കുമ്പോഴില്ലേ അപ്പൊ ഇങ്ങനെ അള്ളാഹുവെ കഴിഞ്ഞു പോലെ കഴിഞ്ഞു പോലെ കഴിഞ്ഞു പോലെ നമുക്ക് ആഗ്രഹം വരുന്ന സംഭവം. ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഞങ്ങളുടെ ഒരു അറബിയായ ഷെയ്ഖ് പറഞ്ഞിട്ടാണ്. അപ്പൊ ഈ ഭാഗം എത്തിയപ്പോഴൊക്കെ ആവേശം കൊണ്ടില്ലേ അള്ളാഹുവെ തീർന്നു പോലെ തീർന്നു പോലെ എന്നിങ്ങനെ ആഗ്രഹിച്ചിട്ടാണ് കേട്ടത്. ഐഷാബിയോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ വേറെ നിവർത്തിയില്ലല്ലോ. ഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് ബി അബി അൻത വ ഉമ്മി, നബിയെ എൻ്റെ ഉമ്മയും ഉപ്പയും അങ്ങേക്ക് സമർപ്പണം, അങ്ങേക്ക് വേണ്ടി ഞാൻ എന്തിനേയും ത്യജിക്കാൻ തരാം, അങ്ങേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സംഭവം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, എനിക്ക് ചെറിയൊരു തെറ്റ് പറ്റിപ്പോയി, ഞാൻ അങ്ങയെ സംശയിച്ചു, അങ്ങയെ പിന്തുടർന്നു, പിന്നെ അങ്ങ് കാണുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും വന്ന് കിടക്കാന്ന് വിചാരിച്ച് ഞാൻ ഓടി, അവസാനം അതുകൊണ്ടാണ് ഞാൻ കിടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ റസൂൽ ചോദിച്ചു, ആ ഫഅന്തി സവാദുല്ലദീ റഅയ്തു അമാമി, ഓഹോ അപ്പൊ എന്റെ മുമ്പ് ഞാൻ കണ്ട ആ രൂപം നിന്റേതാണല്ലേ, അത് കണ്ടിട്ടാ റസൂൽ ഓടിയത്, അപ്പൊ എന്റെ മുമ്പിൽ ഞാൻ കണ്ട രൂപം നിന്റേതാണല്ലേ. ഖുൽതു, ഞാൻ പറഞ്ഞു, നഅം, അതെ റസൂലെ. ഫലഹദനി ഫീ സദ്രി ലഹ്ദതൻ ഔജഅത്നി, ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ നെഞ്ചിൽ ഒന്ന് അടിച്ചു, എന്നെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇങ്ങനെ ഒന്ന് ടക്ക് എന്ന് പറഞ്ഞിട്ട് ഒന്ന് അടിച്ചു. എന്നിട്ട് ചോദിച്ചു, അദനന്തി അൻ യഹീഫല്ലാഹു അലൈകി വറസൂലു, ഐഷ നീ എന്താ വിചാരിച്ചത്, അള്ളാഹും അവന്റെ റസൂലും നിന്നോട് ദുൽമ കാണിക്കും നീ വിചാരിച്ചോ? അള്ളാഹിന്റെ റസൂലല്ലേ ഞാൻ, നിനക്ക് തരേണ്ട രാത്രി നിനക്ക് തരാതെ ഞാൻ വേറൊരാൾക്ക് കൊടുക്കും, നിന്നോട് ഞാൻ ദുൽമ കാണിക്കും, ഞാൻ അള്ളാഹുവിന്റെ റസൂല് നിന്നോട് ദുൽമ കാണിക്കോ? ഐഷ ബിബി അതിനെ അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞു, മഹ്മാ യക്തുമിന്നാസ് യഅലമുല്ലാ, നബിയെ ശരിയാണ്, ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുപറ്റിപ്പോയി, പക്ഷെ ഞാൻ എത്ര ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചാലും അള്ളാഹു അതും അറിയുമല്ലോ, അള്ളാഹ് ഇപ്പൊ നിങ്ങൾക്ക് അറിയിച്ചു തന്നില്ലേ, അത്രേ ഉള്ളൂ കാര്യം. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ സംഭവിച്ചതെന്ന് അവർക്ക് വിവരിച്ചു കൊടുത്തു. നബി തങ്ങൾ പറഞ്ഞു, ഫഇന്ന ജിബ്രീൽ അതാനി ഹീന റഅയ്ത്, ഞാൻ എഴുന്നേറ്റ് പോകുന്നത് നീ കണ്ടില്ലേ? ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്നിരുന്നു. ഫനാദാനി, എന്നെ വിളിച്ചു. പക്ഷെ ഫഅഖ്ഫാഹു മിൻകി, നിന്നെ കേൾക്കാണ്ട് പതുക്കെ എന്നെ വിളിച്ച്. ഞാൻ ഉത്തരം നൽകി, ഞാനും നിന്നെ കേൾക്കാതെ പതുക്കെയാണ് ഉത്തരം നൽകിയത്. എന്തുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഒരു രഹസ്യ സ്വഭാവത്തിൽ ചെയ്തെന്നറിയോ? വലം യകുൻ യദ്ഖുലു അലൈകി വഖദ് വളഅതി സിയാബകി, നീ വസ്ത്രമൊക്കെ ഊരി വെച്ചിട്ട് കിടക്കുന്ന സമയത്ത് ഒരിക്കലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നിന്റെ അടുക്കൽ ഉള്ളിലേക്ക് കയറി വരാൻ ഇഷ്ടപ്പെട്ടില്ല, മാന്യത കൊണ്ട്, മര്യാദ കൊണ്ട്. അതുകൊണ്ടാണ് പുറത്തുനിന്ന് വിളിച്ചത്. നീ എഴുന്നേൽക്കണ്ടെന്ന് വിചാരിച്ച് ജിബ്രീലും പതുക്കെ വിളിച്ചത്, ഞാനും പതുക്കെ മറുപടി കൊടുത്തു. വലനന്തു അൻ ഖദ് റഖത്ത്, നീ ഉറങ്ങിപ്പോയി എന്നാ ഞാൻ വിചാരിച്ചത്. ഫകരിഹ്തു അൻ ഊഖിലകി വഖശിത അൻ തസ്തോഹിഷി, നിന്നെ പെട്ടെന്ന് വിളിച്ച് നെട്ടി ഉറക്കത്തുനിന്ന് വിളിച്ചുണർത്തിയിട്ട് നിനക്ക് ഈ രാത്രി ഇരുളിൽ പേടിയാകണ്ടെന്ന് വിചാരിച്ച് ഞാൻ നിന്നെ വിളിക്കാത്തത്. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പുറത്തേക്ക് വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്ന റബ്ബക യഅ്മുറുക അൻ തഅതിയ അഹ്ലൽ ബഖീഅ ഫതസ്തഗ്ഫിർ ലഹും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്നോട് നിന്റെ റബ്ബ് കൽപ്പിക്കുന്നു, പെട്ടെന്ന് തന്നെ ബഖീയിൽ പോണം, എന്നിട്ട് അവിടെയുള്ള ആളുകൾക്ക് വേണ്ടി നീ ഇസ്തിഗ്ഫാർ പറയണം. സുബ്ഹാനല്ലാഹ്. രാവിലെ മുഴുവൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ദഅവത്ത് ചെയ്ത് തിരക്കിൽപ്പെട്ട് അവസാനം ഉറങ്ങാൻ വേണ്ടി വന്നപ്പോൾ അവിടെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഉറങ്ങാൻ വിട്ടില്ല. ഒരിക്കലും സുഖമെടുക്കാനോ കംഫർട്ട് സോണിൽ കഴിയാനോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു ഒരിക്കലും അനുവദിച്ചിട്ടില്ല. കാരണം ദുനിയാവ് അതിനുള്ള ഗേഹമല്ല. രാത്രിയിലും ഉറങ്ങാൻ കിടക്കുന്നിടത്തുനിന്ന് ഭാര്യയുടെ അടുക്കൽ നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിളിക്കുക, എന്നിട്ട് ബഖീയിൽ പോയി അവിടെയുള്ള ആളുകൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ മുഖേന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചു.